Hi, I am Namitha. ഞാൻ എറണാകുളത്താണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ +2 കഴിഞ്ഞപ്പോഴേക്കും പഠിത്തം നിർത്തി. പിന്നെ മാരേജൊക്കെ ആയി, അങ്ങനെ പോയി. ഞങ്ങൾ മുസ്ലിം കാസ്റ്റാണ്. അപ്പോൾ അത് കാരണം നേരത്തെ തന്നെ മാരേജൊക്കെ കഴിഞ്ഞു. പിന്നെ ആഫ്റ്റർ ഇപ്പോൾ 13 ഇയേഴ്സ് ബാക്കാണ് ഞാനിപ്പോൾ രണ്ടാമത് സ്റ്റഡീസിലേക്ക് വരുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ IGNOU ആഡ് കാണുന്നത്. അങ്ങനെ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നല്ലതാണ്, സർട്ടിഫിക്കറ്റ് വാല്യൂ ആണ് എന്നൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ കൂടുതലും അതിലേക്ക് ഇൻട്രസ്റ്റ് കാണിച്ചത്. അങ്ങനെയാണ് IGNOU admission ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ജോലി ചെയ്ത് പഠിക്കണതിൻ്റെയും വെച്ചാൽ ആ ഒരു പ്രൗഡ് ഭയങ്കരമായിട്ട് ഉണ്ട്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഫസ്റ്റ് ഇയറാണ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലിയുടെ ഇടയിൽ കൂടി സ്റ്റഡീസും കൂടി മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെയൊക്കെ പോകണേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് IGNOU ജോയിൻ ചെയ്തതുകൊണ്ട്. വളരെ സന്തോഷമുണ്ട്. Okay, thank you.